രൺബീർ കപൂർ നായകനായി എത്തിയ സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്ത ആനിമൽ എന്ന ചിത്രം പുറത്തിറങ്ങിയത് 2023-ലാണ്. വയലൻസ് കൂടുതൽ ഉൾപ്പെടുത്തിയിരുന്നത് കൊണ്ട് തന്നെ ചിത്രത്തിന് വൻ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. T Series Films, Bhadrakali Pictures, Sign One Studios എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് നടൻ രൺബീർ കപൂർ. ആനിമൽ 2-ന്റെ ചിത്രീകരണം 2027 തുടങ്ങുമെന്നും ഇപ്പോൾ സ്ക്രിപ്റ്റ് വർക്കിന്റെ തിരക്കിലാണെന്നും ചിത്രത്തിന് ഒരു മൂന്നാം ഭാഗമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അനിൽ കപൂർ, രശ്മിക മന്ദാന, തൃപ്തി ദിമ്രി, ബോബി ഡിയോൾ എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിലുടനീളം അച്ഛനും മകനും തമ്മിലുള്ള ടോക്സിക് റിലേഷൻഷിപ്പിനെ പറ്റിയാണ് പറഞ്ഞത്. 2023-ൽ പുറത്തിറങ്ങിയ ആനിമൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായിരുന്നെങ്കിലും തിയേറ്ററിൽ മികച്ച കളക്ഷൻ നേടി വിജയിച്ചിരുന്നു. ചിത്രത്തിന്റെ സംവിധായകനായ സന്ദീപ് റെഡ്ഡി സംവിധായകൻ, എഡിറ്റർ, സ്ക്രീൻ റൈറ്റർ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. 2017-ൽ വിജയ് ദേവരക്കൊണ്ട നായകനായി എത്തിയ അർജുൻ റെഡ്ഡിയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭം. തെലുങ്ക് ചിത്രമായ അർജുൻ റെഡ്ഡിയിൽ ശാലിനി പാണ്ഡെയായിരുന്നു നായിക. ഈ ചിത്രത്തിലും വയലൻസ് ഒരു പ്രധാന ഘടകമായിരുന്നു. ഈ ചിത്രത്തിന് നേരെയും വൻ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. യുവാക്കളെ മിസ്ഗൈഡ് ചെയ്യുന്ന തരത്തിലുള്ള മെസ്സേജാണ് ചിത്രം പറയുന്നതെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. 2019-ൽ ഹിന്ദിയിൽ കബീർ സിംഗ് എന്ന പേരിലും തമിഴിൽ 2019-ൽ ആദിത്യ വർമ്മ എന്ന പേരിലും 2020-ൽ വർമ്മ എന്ന പേരിലും റിലീസ് ചെയ്തിരുന്നു. പ്രഭാസ് നായക വേഷത്തിലെത്തുന്ന തെലുങ്ക് ചിത്രമായ സ്പിരിറ്റാണ് സന്ദീപ് റെഡ്ഡിയുടെ വരാനിരിക്കുന്ന മറ്റൊരു ചിത്രം. അടുത്തിടെ ഒരു TV ഷോയിൽ ലിറിസിസ്റ്റായ ജാവേദ് അക്തർ അനിമൽ എന്ന ചിത്രത്തെ വിമർശിച്ചിരുന്നു. തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു 15 പേർ സിനിമ എടുക്കുന്നതല്ല പ്രശ്നം, ആ തെറ്റായ കണ്ടന്റ് സൂപ്പർ ഹിറ്റ് ആകുന്നതാണ് യഥാർത്ഥ പ്രശ്നം. ഇതിന് മറുപടിയായി സന്ദീപ് റെഡ്ഡി പറഞ്ഞത് ജാവേദ് അക്തറിന്റെ പ്രതികരണത്തോട് താൻ യോജിക്കുന്നുണ്ടെന്നാണ്. എന്നാൽ ജാവേദ് ഒരു ലിറിസിസ്റ്റ് അല്ലായിരുന്നെങ്കിൽ താൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ സീരിയസ് ആയി എടുക്കുമെന്നാണ്. ഇതേ എപ്പിസോഡിൽ സന്ദീപ് റെഡ്ഡിയുടെ സിനിമകളിൽ അമ്മ മകൻ ബന്ധം ചിത്രീകരിക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. തന്റെ സിനിമകളിൽ അമ്മയുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാറില്ലെന്നും പ്രേക്ഷകർ വിമർശിക്കാറുണ്ട്. എന്നാൽ തന്റെ യഥാർത്ഥ ജീവിതത്തിൽ താനും അമ്മയുമായുള്ള ബന്ധത്തിൽ പ്രശ്നമില്ലെന്നും അത് നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഹർഷവർദ്ധൻ രാമേശ്വറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. ചിത്രത്തിലെ പാട്ടുകളെല്ലാം തന്നെ വൻ ജനപ്രീതി നേടിയിരുന്നു. കൂടുതൽ വയലൻസ് സീനുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് സിനിമ പുറത്തിറങ്ങിയത്. ചിത്രത്തിൽ വില്ലൻ വേഷം ചെയ്തത് ബോബി ഡിയോൾ ആയിരുന്നു. വയലൻസ് ധാരാളമുണ്ടെങ്കിലും ഓരോ താരങ്ങളും അവരവരുടെ വേഷങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിച്ചിരുന്നു. ചിത്രത്തിന് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടാം ഭാഗത്തിന് അനിമൽ പാർക്ക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എന്തായാലും റിലീസായ ആനിമലിനേക്കാൾ വയലൻസ് ആനിമൽ 2-ൽ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷക പ്രതീക്ഷ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.